എറണാകുളം ജില്ലയിലെ സ്റ്റാർ മണ്ഡലമായ പറവൂരിലാണ് ഗ്രൗണ്ട് സീറോ. പ്രതിപക്ഷ VD Satheesan മത്സരിക്കുന്നതാണ് മണ്ഡലത്തെ ശ്രദ്ധേയമാക്കുന്നത്.
എന്നാൽ ഒരിക്കൽ ചുവപ്പണിഞ്ഞിരുന്ന പറവൂരിൽ VD സതീശനെ മുട്ടുകുത്തിക്കാൻ കഴിയുന്ന സ്ഥാനാർത്ഥിയെ തിരയുകയാണ് LDF.
കാൽ നൂറ്റാണ്ട് കഴിഞ്ഞു VD Satheesan പറവൂരിന്റെ നിയമസഭാംഗമായിട്ട്. CPIയും LDFും പഠിച്ച പണി 18 നോക്കിയിട്ടും അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം കൂടുന്നതല്ലാതെ കുറയ്ക്കാനാകുന്നില്ല. UDF അധികാരത്തിലെത്തിയാൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്ന ആദ്യ നേതാവെന്ന പ്രത്യേകതയോടെയാണ് ഇക്കുറി VD Satheesan ജനവിധി തേടാനിറങ്ങുന്നത്. ഇടതു രാഷ്ട്രീയത്തിന് ചരിത്രപരമായി തന്നെ ആഴത്തിൽ വേരുകളുള്ള മണ്ഡലമാണ് പറവൂർ. ആദ്യ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിരുന്ന N Sivan Pillai. പിന്നീട് 22 വർഷം കോൺഗ്രസിന്റെ കയ്യിലായിരുന്നു മണ്ഡലം. 1982-ൽ തിരിച്ചുപിടിച്ച മണ്ഡലത്തിൽ 2001 വരെ തുടർച്ചയായി CPIയുടെ തേരോട്ടം. പറവൂരിൽ 1996-ൽ കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിക്കാനെത്തിയ VD Satheesan എന്ന ചെറുപ്പക്കാരൻ 1116 വോട്ടുകൾക്ക് സിറ്റിംഗ് MLA ആയ P രാജുവിനോട് പരാജയപ്പെട്ടിരുന്നു. 2001-ൽ അതേ P രാജുവിനെ മലർത്തിയടിച്ച് നിയമസഭയിലെത്തി. പിന്നീട് കാൽ നൂറ്റാണ്ടിലധികം പരാജയമില്ലാതെ VD Satheesan മണ്ഡലം തന്റേതാക്കി. വീണ്ടും ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് എത്തുമ്പോൾ പറവൂരിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി VD Satheesan തന്നെയായിരിക്കുമെന്നതിൽ സംശയമില്ല. കോൺഗ്രസിൽ കൂടുതൽ അവകാശവാദങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് ഉറപ്പാണെങ്കിലും VD Satheesan തന്നെയായിരിക്കും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്നവരിലെ ആദ്യ പേര്. സാമുദായിക സംഘടനകളോടുള്ള സമീപനം മുതൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദത്തിലടക്കം എടുത്ത ഉറച്ച നിലപാടുകൾ VD സതീശനെ കൂടുതൽ പൊതുസ്വീകാരനാക്കിയിട്ടുണ്ടെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ.
അവിടുത്തെ എല്ലാവരെയും, എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും പെട്ട എല്ലാവരെയും എനിക്ക് അറിയാം. അവരെല്ലാ പ്രാവശ്യവും എനിക്ക് ഭൂരിപക്ഷം തന്നിട്ടുള്ളത് കൂടുതൽ കൂടുതൽ ഭൂരിപക്ഷമാണ്. ഞാൻ എൻ്റെ കുടുംബം പോലെയാണ്, എൻ്റെ വീട് പോലെയാണ് നോക്കുന്നത്. എൻ്റെ വീട്ടുകാരുടെ പരാതി വീടിനേക്കാൾ കൂടുതലാണ് നിയോജകമണ്ഡലം നോക്കുന്നത്. എൻ്റെ എല്ലാ സങ്കടങ്ങളിലും എൻ്റെ എല്ലാ പ്രയാസങ്ങളിലും എന്നെ ചേർത്ത് നിർത്തിയിട്ടുള്ളത് അവരാണ്. അതൊരു വൈകാരികമായ ബന്ധമാണ്.
പിന്നീട് മയപ്പെടുത്തിയെങ്കിലും NSSന്റെയും SNDPയുടെയും എതിർപ്പ് VD സതീശന് നേരിടേണ്ടി വരും. പ്രത്യക്ഷത്തിൽ പ്രകടമല്ലെങ്കിലും മുഖ്യമന്ത്രി പദമോഹികളായ കോൺഗ്രസ് നേതാക്കളെയും ഭയക്കണം. പുനർജനി ഫണ്ട് പോലുള്ള വിവാദങ്ങളും മണ്ഡലത്തിൽ നിറയും. LDF സർക്കാരിനെയും നേതാക്കളെയും മൂർച്ചയുള്ള ഭാഷയിൽ കടന്നാക്രമിക്കുന്ന VD സതീശനെ പൂട്ടാനുള്ള എല്ലാ സാധ്യതകളും എതിരാളികൾ ഉപയോഗിക്കും. VD സതീശനോളം തലപ്പൊക്കമുള്ള എതിർ സ്ഥാനാർത്ഥിക്കായി നെട്ടോട്ടമോടുകയാണ് CPIയും LDFും. മണ്ഡലം CPIM ഏറ്റെടുക്കുമെന്നും അതല്ല VS സുനിൽകുമാറിനെ CPI മത്സരിപ്പിക്കുമെന്നുമൊക്കെ അഭ്യൂഹങ്ങൾ പലതാണ്. CPIയുടെ അക്കൗണ്ടിൽ പൊതുസ്വതന്ത്രനായുള്ള അന്വേഷണവും തകൃതിയായി നടക്കുന്നു.
പറവൂർ ഏറ്റവും ശക്തമായ മത്സരമായിരിക്കും ഇത്തവണ ഞങ്ങൾ സംഘടിപ്പിക്കാൻ വേണ്ടി പോവുക. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സംഘടനാപരമായ ഒരുക്കങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. ജനങ്ങൾ ശക്തമായി VD സതീശനെതിരായിട്ടുള്ള മനോഭാവം അവിടെ വന്നിട്ടുണ്ട്. 25 വർഷക്കാലമാണ് അദ്ദേഹം അവിടെ MLA ആയിരുന്നത്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവുമാണ്.
പറവൂർ മണ്ഡലം നിങ്ങൾ പോയി നോക്കണം. ഈ കേരളത്തിലെ 140 മണ്ഡലങ്ങളിൽ ഏറ്റവും മോശപ്പെട്ട മണ്ഡലങ്ങളിലൊന്നാണ് പറവൂർ മണ്ഡലം. ശക്തമായ സ്ഥാനാർത്ഥിയെ ഞങ്ങൾ അണിനിരത്തും. ശക്തമായ രാഷ്ട്രീയ പ്രചരണം ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഒരു സംശയവും വേണ്ട, VD സതീശനെ പരാജയപ്പെടുത്താൻ ആവശ്യമായ വളരെ ശക്തമായ പ്രവർത്തനവുമായിട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുമ്പോട്ട് പോകുന്നത്.
2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 26,395 വോട്ടിന്റെ ഭൂരിപക്ഷമുണ്ടായിരുന്നു UDFന് പറവൂരിൽ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത് പകുതിയിൽ താഴെയായി കുറഞ്ഞു. എങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ VD സതീശന് ലഭിക്കുന്ന വ്യക്തിപരമായ വോട്ടുകൾ കൂടി ചേർന്നാൽ അനായാസ ജയം ഉറപ്പെന്നാണ് UDFന്റെ കണക്കുകൂട്ടൽ. LDFും UDFും നേർക്കുനേർ ഏറ്റുമുട്ടുന്ന പറവൂരിൽ നില മെച്ചപ്പെടുത്താനായിരിക്കും NDAയുടെ ശ്രമം. കോൺഗ്രസിലെ ആഭ്യന്തര പ്രശ്നങ്ങളിലടക്കം പ്രതീക്ഷയർപ്പിച്ചിരിക്കുകയാണ് LDF. സംസ്ഥാനമൊട്ടുക്കും ഇടതു തരംഗം ആഞ്ഞടിച്ചപ്പോഴും പന്ന്യൻ രവീന്ദ്രനെ പോലുള്ള മുതിർന്ന നേതാക്കളെ രംഗത്തിറക്കിയപ്പോഴും ഉലയാതെ നിന്ന പറവൂർ ഇത്തവണയും മാറില്ല എന്ന വിശ്വാസത്തിലാണ് കോൺഗ്രസ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.